എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന പ്രകാരം രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് 2025-ൽ 6000 രൂപയുടെ ധനസഹായം ലഭിക്കുന്നതാണ്. 19, 20, 21 ഗഡുക്കളായിട്ട് 2000 രൂപ വീതമാണ് ലഭിക്കുക. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുന്ന ഈ തുക ഓരോ വർഷവും മൂന്ന് ഗഡുക്കളായിട്ടാണ് ലഭിക്കുന്നത്. ആദ്യ ഗഡു ജനുവരി മാസം അവസാനത്തോടുകൂടി ലഭിക്കുമെന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ഗഡു ജൂണിലും മൂന്നാമത്തെ ഗഡു ഒക്ടോബറും ലഭിക്കും. ഗുണഭോക്താക്കൾ eKYC പരിശോധന ഏറ്റവും അടുത്തുള്ള CSC കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയോ അതല്ലെങ്കിൽ വെബ്സൈറ്റിൽ PM കിസാന്റെ ഒഫീഷ്യൽ സൈറ്റ് പരിശോധിച്ച് eKYC, land verification എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യവും ശ്രദ്ധിക്കുക. ഇവ പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് ഇനി വിതരണം ചെയ്യാൻ പോകുന്ന 2000 രൂപ എത്തിച്ചേരാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ 5 സെൻറ്റിൽ കുറയാത്ത കൃഷിഭൂമിയുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് 3 വർഷത്തെ കരമടച്ച രസീത്, ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, വാലിഡായ മൊബൈൽ നമ്പർ, റേഷൻ കാർഡ് എന്നിവ ഉപയോഗിച്ച് അക്ഷയ സെൻറ്ററുകളെയോ കോമൺ സർവീസ് കേന്ദ്രങ്ങളെയോ സമീപിച്ച് ഇപ്പോൾ തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന എന്ന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പുതിയ ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.